പിന്നെ വീശിക്കവൻ മയങ്ങി. ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം ഞാൻ ശങ്കർ പോകയുടെ 6000-ലേക്ക് പോവുക കേട്ടോ. രണ്ടാമത് വെള്ളം പറ്റി ഇങ്ങോട്ട് പറ്റി വരുന്നതേ ഉള്ളൂ. നമ്മുടെ ലോഡും വെള്ളം പോണ കേട്ടോ. അത് ഗ്രാവല കേട്ടോ, ഗ്രാവലില്ലേ പൂടി എന്നൊക്കെ പോയി. നമ്മുടെ ഈ 6000-ന്റെ ഈ പുത്തൻ 6000-ന്റെ ഈ മൂലയ്ക്കായിട്ട് ഒരു വീടുണ്ടായിരുന്നു. ആ വീട് കാലക്രമേണ ഭൂമിയുടെ അടിയിലേക്ക് താന്നു പോയായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഒരു ഒറ്റ നിമിഷം കൊണ്ടങ്ങ് പോയതല്ല, കുറേശ്ശെ കുറേശ്ശെ ഇരുന്നിരുന്നിരുന്നിരുന്ന് താഴത്തോട്ടങ്ങ് പോയി. ഞാൻ പറഞ്ഞ് കേട്ടിട്ടുള്ളേ കേട്ടാ, ഞാൻ പറഞ്ഞു കേട്ടില്ല. ഞാൻ അച്ഛൻ്റെയൊക്കെ കൂടെ കുഞ്ഞിലെ ഇവിടെ മീൻ പിടിക്കാൻ വന്ന സമയത്തൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളേ. നമ്മളെ ഇവിടെ വല കുത്തി കേട്ടോ, നമ്മൾ ഒരു വല ഇവിടെ എത്തത്തില്ല. അപ്പോൾ നമ്മൾ രണ്ട് വല വെച്ച് വീതിയുണ്ട് തന്നെ. അപ്പോൾ നമ്മളിനിയിപ്പം അത് മോട്ടോർ, ആ മോട്ടോറുടെ അവിടെ നിന്ന് നമ്മൾ തടവലയിട്ട് നമ്മൾ അടിച്ച് മുന്നൂറ്റമ്പത് വരാൽ കുടിക്കുന്നുണ്ട്. ആ വരാലിനെ അടിച്ച് നമ്മൾ ഇങ്ങോട്ട് ഒതുക്കുക, ഇങ്ങോട്ട് ഒതുക്കി പിടിക്കുക. നമ്മൾ ഇടിച്ചാലേ രണ്ടെണ്ണം മുന്നോട്ട് ഓടുന്നത് കാണിക്കും, എന്നിട്ട് നാലെണ്ണം മുന്നോട്ട് പോകും. അതാണ് ഇപ്പോഴത്തെ വരാൽ. പിന്നെ കാലിൻ്റെ ഉപ്പൂറ്റി കെട്ടി രണ്ട് തരത്തിൽ നരമ്പിനും ഇവിടെ ഇവിടെ കാരി. അയ്യോ കെട്ട്. ഞാനാ വരാലിൻ്റെ മേളിലായി ഇരിക്കുന്നതല്ല. വലിയ വരാലാ.
ആ ഇവിടെ ഉണ്ട് വരാല് വരാല്. അത് പുറത്താന്ന് തോന്നുന്നു. അവരൊക്കെ നമ്മളേ വല പോന്ന് വല പൊങ്ങി അവൻ പോലെ മുള്ളങ്കണ്ണിയാണ്. മുള്ളങ്കണ്ണി മുള്ളങ്കണ്ണി വരാല്. നടുപ്പം വരാല് കെട്ടെന്ന് തുറന്നു നോക്കട്ടെ. ശങ്കർ ബോ ഊരി വല കാര്യം തപ്പിയ വരാല്. ഇനി നമുക്ക് ആ വല എടുക്കാനുണ്ട് കേട്ടോ. നമ്മളിപ്പം വലിച്ചോണ്ട് വന്ന തടവല പൊക്കിയതായി. ശങ്കരേ ഇതാ കുറച്ചിട്ടോ കുറച്ച്. അതാണ് നമ്മുടെ ഈ വല കിട്ടിയത്. ശങ്കർ ബോ ഇരിക്കുന്ന വാഹയാണ്. അതിന് ശങ്കർ ബോ വെള്ളത്തിലേക്ക് വിടുക. ഇവനെ തന്നെ എടുക്കും. ഇവനൊരു പാടുണ്ട്, ജീവനുണ്ടെങ്കിൽ ആറ്റിക്കൊണ്ട കളയാം.
വിട്ടേക്കാം.
ആ വരാല്ലേ ഇങ്ങെടുത്തു മറിച്ചെടുത്തു. എന്നിട്ട് എടാ ഇവൻ.
ഇതാണ് നമ്മൾ കിട്ടിയ മീൻ കേട്ടോ. ഒരു വല വെച്ചിട്ട് നമുക്കുള്ള മീൻ. വാഴയ്ക്ക് ജീവനുണ്ട്. അവനെ വിട്ടേക്കുവാണേ. നമ്മളെ രണ്ടാമത്തെ വല ഇത് കണ്ട് ഇവിടെ കൊടുത്തത്. നമ്മൾ ഫസ്റ്റ് വല വെച്ച് ഇവിടെ തന്നെ തിരിച്ച് അങ്ങോട്ടായിരുന്നു വെച്ച്. ഇപ്പം രണ്ടാമത്തെ വല ഇവിടെ. എന്നാ വരമ്പ് കുത്താ.
മറന്നിട്ടില്ല.
എൻ്റെ പേരെന്തുവാ?
എൻ്റെ ഒരു കുഞ്ഞു, ഞാൻ കൈനേരി.
വീട് എവിടെയാ? കൈനേരിയാണോ? അപ്പം നമ്മൾ അയൽവാസികളാ.
ഇത് അയൽവാസികളാ. മുമ്പേ ഒറ്റപ്പുള്ളി പറഞ്ഞ പമ്പിൻ്റെ അവിടെ അല്ലേ നിങ്ങൾ?
ആ, ഞാൻ പള്ളാതുരുത്തി പാലം. ആ, അത് തന്നെ, കൊള്ളാം.
ഇവിടെ തൊള്ളായിരത്തി പാലത്തിരിക്കുകയാണ്.
ആഹാ, നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഉള്ള കേട്ടോ എന്നെ.
മറ്റേ കൈനേരി പഞ്ചായത്ത്.
ഹാ, നമ്മളെ ആ വലയൊക്കെ പൊക്കി തരാം. അപ്പം മോട്ടർ നടത്തി. അപ്പം നമ്മളെ വല പറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.
ഈ വല കുടഞ്ഞേക്കണം, കുടഞ്ഞിട്ടോ.
ഈ വലേ നീ ആ വെള്ളത്തിലേക്കൊന്ന് വലിച്ചു. ആ മോട്ടർ ഓടിയാണേ നമുക്ക് ക്യാമറ ഒന്നും കൊണ്ടുവരാനൊന്നും പറ്റുമൊന്നുമില്ലേ. ഇത് ചത്ത കണ്ടോ, ശങ്കർ പോയുടെ ഒരു വരാലി കൂടെ കിട്ടിയതേ. ഓ, അത് വന്ന് വീണ വീശിക്കവൻ മയങ്ങി. ആരാരു ആരിരാരു.
വരാനില്ല, നേരെ ഒന്ന് എടുത്ത് കാണിച്ചു കൊടുക്കണേ ശങ്കരെ. വലിയ വരാലില്ല, നല്ല കിടുക്കം വരാലത്. അല്ലേ, സൂപ്പർ വരാൽ. ഇല്ലടാ വരാക്കണേ ചെമ്പല്ലി. ഇനി നമുക്കില്ല, നമ്മൾ ആ വല എടുക്കാണ്ട് കേട്ടോ. ശരി, ആര് കിടക്കുന്ന മോട്ടർ നടത്തിയില്ല. ഞാൻ നാലഞ്ച് വരാലുള്ള കിട്ടിയതല്ലേ. അപ്പോൾ ഞങ്ങൾ അങ്ങൊന്ന് തടവലയ്ക്ക് വലിച്ച് ഒതുക്കിക്കൊണ്ട് വരുമല്ലായിരുന്നു. ഇതാ അങ്ങ് വന്നപ്പം ആ തൂമ്പിൻ്റെ ആ ചാല് വന്നപ്പോഴേ മോട്ടർ ഓടി. വാരാങ്കാരി പറയത്തക്ക മീനില്ലായിരുന്നു.
ഉച്ചക്കല്ലിൽ വരാലോ ഒരു ദിവസം പോയിട്ട് കിട്ടും.
സണ്ണിയും ബാവും അല്ലേ?
ബാബു
ബാവുണ്ണം മറ്റേ ഇവിത്തെ പോവില്ലേ?
ഉണ്ട്
ഏ
ഉണ്ട് ചായയുടെ സമയത്ത്
ഈ വരാലെല്ലാം ഇട്ടത് പോലും നമുക്ക് കണ്ടില്ല. നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ കഥ പറഞ്ഞുകൊണ്ട് തന്നെ. 5 കിലോ വരാല്, 5 കിലോ 6 കിലോ വരാൻ. ശങ്കർ പോയുടെ കാലത്ത് ഇനി കിടക്കുന്നു. നമുക്കേ എങ്ങനെ ഈ മീനും ഒരു കലം കൊണ്ടുപോയാൽ മതിയല്ലോ മേലോട്ട്.
ഒരു ഇറം കൊണ്ടുപോകണം.
ഈ മീനും
അവിടെ കാര്യമില്ലല്ലോ.
ഈ മീനും ആ തടവല അങ്ങനെ വള്ളത്തെ കൊണ്ട് ഇട്ടിട്ട് വന്നാലോ.
ആ
ക്യാമറ കറക്റ്റായിട്ട് വെച്ചാൽ നമ്മളെ നമ്മൾ വല കുത്തിക്കൊണ്ട് വലയുടെ മേലെ കയറി വരാല്. ആ വരാല ഒരെണ്ണം തേത് വലയുടെ മേലെ കയറി അതേ കണക്ക് തന്നെ ചെയ്തു. അതേ കണക്ക് ഒക്കത്തും എല്ലാം വരാലും എല്ലാം കണ്ടാണ്.
രാവിലെ ഒരു ചെറിയ വരാലില്ല, പിടിച്ചിട്ടിട്ട് പഴുത്തു.
ആ
കിഴക്കോട്ട് നോക്കട്ടെ.
കിഴക്കോട്ട് തുള്ളി വെള്ളമില്ല.
വെള്ളമില്ല, സാധനമില്ല.
ആ
രാവിലെ രണ്ടെണ്ണം കണ്ട, ഒരെണ്ണത്തിനെ കിട്ടിയില്ല. ഒരെണ്ണം ആ ചെറിയ വെള്ളം തുടങ്ങി വെട്ടി കിട്ടിയതാ.
ശങ്കർ പോയി ഇവിടെ ഇടിച്ചപ്പോഴല്ലേ അവിടെ ഇല്ലേ ഒരു വരാല് കയറി പോണുണ്ട്. വരാല
എവിടെ വരും?
വരുമോ?
ഇവിടെ ഇടിച്ച്
അകത്തോട്ട് കയറിപ്പോന്നു.
ഇവിടെ എവിടെയാ വാല ഇച്ചിരി മുട്ടിയിട്ടുണ്ട്, പക്ഷെ ചെറുതാ. ഇവിടെ മുട്ടിയത് പറഞ്ഞാൽ വലുതായിരുന്നു. അതെങ്ങോട്ട് പോയെന്ന്
ഫ്രണ്ട് പോലെ ഇല്ല, അവിടെ പുറകെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നും അനങ്ങിയില്ല, പക്ഷെ വരാല് അതിനകത്ത് കിടപ്പുണ്ട്. ഒരു വരാല് നമ്മൾ പുറമോട്ട് ഇതാടാ പോയാ.
ഇല്ല.
ചെമ്പല്ലി.
കുഞ്ഞൻ വരാല്.
ചെമ്പല്ലി ചെമ്പല്ലി.
രണ്ട് വരാനുള്ള ഇതിനെ കൂട്ടാൻ പറ്റത്തില്ല. എന്നാലും നമ്മുടെ സുഹൃത്ത് ഓപ്പറേഷൻ വരാൻ ചോദിച്ചിട്ടുണ്ട്, അതായത് എടുക്കുന്നത് താഴത്തൊക്കെ വെച്ച വല തന്നെ നേട്ടം. ഒരു 2-3 കിലോ മീൻ കാണും, 2 കിലോ. വേമ്പനാട്ട് കായൽ ഒരു 3 മണി സമയം ഇത് കേട്ടാ, ഒരു 3 മണി. തേങ്ങ
തേങ്ങ അല്ല, കരിക്കില്ല, കരിക്ക് വെട്ടിയാന്റെ അവർക്ക് വന്ന് കാവുന്ന തൊട്ടി കമ്പോട്.
ആ ഒരു പരലിനെ നീ പിടിക്കുവാ?
പിടിക്കും പിടിക്കും. ഓ, നേരത്തെ പറഞ്ഞ പിടിച്ചോളൂ.
അത് പിടി.
പിടിക്കും.
പിടിക്കാൻ ഇച്ചിരി പാടാ, പിടിക്കാൻ ഇച്ചിരി പാടാ. തീറ്റി മൊത്തം പോവുക.
പകുതി വരെ വന്നേ, പകുതി ഓണം വരെ വന്നേ.
ഏ പകുതി വരെ വന്ന കാര്യം ഇവിടെ നീ പറയണ്ട. പകുതി വരെ വന്ന നീ ഈ പകുതി വരെ വന്ന ചരിത്രം പറയണ്ടേ. നീ ചൂണ്ടയെ ശ്രദ്ധിക്കടാ, നീ എന്തിനാ നിന്നെ ശ്രദ്ധിക്ക?
ഞാൻ കണ്ണിനകത്ത് കേട്ടില്ല.
ആ, നിങ്ങൾ മാറി.
മാറിയിക്ക, കണ്ണിൻ്റെ അകത്ത് കേറണ്ടെങ്കിൽ മാറി നിന്നോ.
ഓ, ഊരിപ്പോയി. ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, കനമുണ്ടായിരുന്നു, വലിച്ച് വലിച്ച് വലിക്ക് കനമുണ്ടായിരുന്നു.
പിന്നെ
ഓ നോക്കിക്കോണേ.
അമൽ ബ്രോ മീൻ തിരിയുന്ന കേട്ടാ. നമ്മൾ കുളിച്ചേച്ചും വന്ന കാരണം നമ്മൾ തൊടുന്നില്ല. അമൽ ബ്രോയ്ക്ക് വിട്ടുകൊടുത്തിരിക്കുക. ഏ ഒഡീഷ Odisha
Odisha Odisha.
ഈ മീൻ്റെ പേരറിയാം? മുള്ളൻ.
ହଁ।
ആ, മുള്ളൻ മുള്ളൻ മുള്ളൻകണ്ണി
മുള്ളൻകള്ളി.
ମୁନ୍ନମ କାନି।
ആ മുള്ളൻകണ്ണി.
മുള്ളൻകണ്ണി.
ଆମର ବାଟେ ଆଖି ନାଇଁ ତାକୁ କାଣି କୋ।
ദോ ദോ ദോ
अरे यार,
അത് പോട്ടെ, അത് പോട്ടെ.
वो भी डाल के कितना चेक करो। बड़ा वाला बड़ा में डाल दो, छोटा मीडियम वाला मीडियम में डाल दो।
हाँ हाँ।
ശങ്കർ ബ്രോയുടെ സംശയം തീരട്ടെ. 0 0.
कारी जिंदा वाला डाल दो, पानी में डाल दो।
ഒന്നര
2 किलो, 2 किलो।
ഒന്നര. ആ
1.5। ओ पानी में डाल दो।
പാനി മേ ഡാൽ ദോ. ഏ നിബിൻ ബ്രോ, പാനി മേ ഡാൽ ദോ.
थोड़ा स्पिनिंग करूँगा भाई, भाई थोड़ा स्पिनिंग करूँगा, थोड़ा स्पिनिंग करूँगा, फीलिंग सो that ऐसे ऐसे।
है ठीक। हाँ, थोड़ा पानी डाल के डाल दो।
പാടാ തോടാ. അവൻ ക്ലീൻ ചെയ്യാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞാ 6.
6 किलो। അതെത്രയുണ്ട്? 1.5 किलो।
അത്
ये पूरा रोड पे लेके जाना क्या?
ചെമ്പല്ലി.
वो कारी अलग डालना पड़ेगा, ये भी रोड पे लेके जाओ।